നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. വലിയകുന്ന് പടപ്പയിൽ പടിയിൽ നടന്ന നടീൽ ഉത്സവം ശ്രദ്ധേയമായി. ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്തിലെ വലിയകുന്ന് പാടശേഖര സമിതിയുടെയും Irimbiliyam government high school N S S യൂണിറ്റിന്റെയും ആഭിമുഖ്യത്തിൽ നടന്ന നടീൽ ഉത്സവം ബ്ലോക്ക് പ്രസിഡന്റ് വസീമ വേളേരി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ എ പി സബാഹ് മുഖ്യപ്രഭാഷണം നടത്തിയ പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Block panchayat vice president P C A Noor, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചർ, വികസനകാര്യ standing committee chairman V T Ameer, ക്ഷേമകാര്യ standing committee chairperson N Khadeeja, Kottakkal police station sub inspector Naseer Thirurkad എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. നടീൽ ഉത്സവത്തിന് C P Najmuddin master, K K Hamza, Pakkath Hasees, agricultural ഓഫീസിലെ A D A Vinod Kumar, N S S programme officer Hajara, Oruma club അംഗങ്ങളായ Shihab P T, Habeeb Rahman Kalamban, Najmuddin, K K Liyakath, K K Razak, K Shafeeq, Kalam club അംഗങ്ങളായ ജംഷീർ, അഭിലാഷ് എന്നിവർ നേതൃത്വം നൽകി.
പടിയിൽ നമ്മുടെ ഈ രണ്ട് പഞ്ചായത്തുകളുടെ കൂടി സംഗമ സ്ഥലമാണ് പടപ്പേൽപ്പടി എന്ന് പറയുമ്പോൾ. പഴയ കാലത്ത് കാർഷിക മേഖലയിൽ ഏറ്റവും കൂടുതൽ നമ്മൾ പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെയുള്ള ഈ പാടം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഇവിടെ പൂവത്തുംതറ പാടം അവസാനിക്കുന്നതും അതുപോലെ വലിയകുന്ന് പാടശേഖരം ആരംഭിക്കുന്നതുമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ.
നമുക്കറിയാം, ഇന്ന് നമ്മളിൽ നിന്ന് അന്യമായി കൊണ്ടിരിക്കുന്ന നെൽകൃഷി ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ഏക്കർ കൃഷി ചെയ്യുന്ന, കുറ്റിപ്പുറം ബ്ലോക്കിൽ തന്നെ ഏറ്റവും കൂടുതൽ കർഷകരുള്ള കൃഷി ചെയ്യുന്ന ഒരു പഞ്ചായത്താണ് ഇരുമ്പിളിയം ഗ്രാമപഞ്ചായത്ത് എന്ന് പറയുന്നത്.
സാമൂഹ്യ സേവനം പ്രതിബദ്ധതയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടി ഇന്ന് സന്നദ്ധ സംഘടനകളുടെ സേവനം അത്യന്താപേക്ഷിതമാണ്. സേവന സന്നദ്ധരായ കുട്ടികളെ വാർത്തെടുക്കുവാൻ കഴിഞ്ഞ കാലങ്ങളിൽ ഇരുമ്പിളിയം സ്കൂളിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ പ്രവർത്തനത്തിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഇന്നത്തെ സാമൂഹ്യ നന്മകളും പ്രതികരണശേഷിയും നിലനിർത്തുന്നത് എൻ എസ് എസിന്റെയും അതുണ്ടാക്കിയ കൂട്ടായ്മയുടെയും ഫലമാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടിയിട്ടാണ് നമ്മളൊക്കെ നോക്കിക്കാണുന്നത്. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സംഘടനയായിട്ട് എൻ എസ് എസ് മാറിയിരിക്കുകയാണ്. അതിന് കാരണം മികച്ച പ്രവർത്തനങ്ങളും ജനോപകാരപ്രദമായിട്ടുള്ള പ്രവർത്തന രീതികളുമാണ് എന്നുള്ളതാണ് സത്യം. എന്തായാലും ഞാൻ അതിലേക്ക് കൂടുതലായിട്ടൊന്നും കടക്കുന്നില്ല.
അന്യം നിന്ന് പോകുന്ന കൃഷി രീതികളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ് ഇത്തരം പരിപാടികൾ കൊണ്ടൊക്കെ നമ്മൾ പ്രധാനമായിട്ടും ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, ഇന്ന് വലിയകുന്ന് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ എൻ എസ് എസിന്റെ വിദ്യാർത്ഥികളുടെയൊക്കെ സഹകരണത്തോടു കൂടി ഓരോ വർഷവും ഇവിടെ ഇത്തരത്തിലുള്ള പരിപാടികളൊക്കെ നടന്നു പോകാറുണ്ട്. നമുക്കറിയാം, പഴയ കാലഘട്ടത്തിൽ കുട്ടികളും അതുപോലെ തന്നെ മുതിർന്ന ആളുകളും ഒക്കെ പാടത്തിലും വയലുകളിലുമൊക്കെ ഉണ്ടാ എപ്പോഴും ഉണ്ടാകാറുണ്ട്. എങ്കിലും ഇന്ന് അത് ഒരു ഒരു പാറ അകലെ നിന്നാണ് നമ്മളൊക്കെ നോക്കി കാണുന്നത്. എന്തായിരുന്നാലും ഇന്ന് നമ്മുടെ രക്ഷിതാക്കൾ തന്നെ കുട്ടികളെ ചെരുപ്പിടാതെ മുറ്റത്തേക്ക് പറഞ്ഞയക്കാൻ പോലും മടിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളുമൊക്കെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രവുമല്ല, മുൻകാലങ്ങളിലൊക്കെ നമ്മൾ മാൻ പവർ ഉപയോഗിച്ചുകൊണ്ടായിരുന്നു കൃഷി കൃഷി രീതികളൊക്കെ നടപ്പിലാക്കിക്കൊണ്ട്. ഇന്ന് അത് മിഷനറികളുടെ സഹായത്തോടു കൂടിയിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വലിയൊരു വേദനാജനകമാണ് എന്നുള്ളത് തന്നെ നമുക്കറിയാം. കാരണം നമ്മൾ ഈ ഒരു മിഷനറികൾ വരുന്ന സമയത്ത് ആളുകളൊക്കെ പറഞ്ഞിരുന്നു, മിഷനറികളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് തൊഴിൽ ഇല്ലാത്ത ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു സാഹചര്യത്തിലേക്ക് മാറും എന്നുള്ളതായിരുന്നു. പക്ഷെ ഇന്ന് മിഷനറികളും അതുപോലെ തന്നെ ഇതര സംസ്ഥാന തൊഴിലാളികളും ഒക്കെയാണ് പാടത്തും ഒക്കെ പണിയെടുക്കുന്നത് എന്നുള്ളതാണ്.
ഏറെ പ്രസക്തമായ വലിയൊരു സന്ദേശം നൽകുന്ന ഒരു പരിപാടിക്കാണ് ഇവിടെ തുടക്കം കുറിക്കുന്നത്.
പോകുന്നില്ല. നമ്മള് ഇവിടെ ഒരു കർഷക സമിതി, അത് പ്രത്യേകിച്ച് അസിയുടെ നേതൃത്വത്തിൽ വളരെ ഭംഗിയായി നടക്കുക. ഈ സ്വാഗതം പറയാൻ അല്ലെങ്കിൽ അധ്യക്ഷത വഹിക്കാൻ അല്ലെങ്കിൽ സ്റ്റേജിന്റെ കയറി ഇരിക്കാനൊന്നും അസിനെ കിട്ടൂല. അസി വളരെ വ്യക്തമായ നല്ല ഒരു കർഷകനാണ്. ആ കാർഷിക വൃത്തിയിൽ വളരെ ഭംഗിയായി നിർവഹിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന നല്ല ഒരു കാർഷിക കുടുംബത്തിൽ നിന്ന് ജനിച്ച നല്ല ഒരു കർഷകനാണ് അസി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ ഇവിടെ നടക്കുന്നത്.
ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത് പ്രദേശത്ത് വലിയകുന്ന് പാടശേഖര സമിതിയുടെ നേതൃത്വത്തിൽ Irimbiliyam government higher secondary school N S S വിദ്യാർത്ഥികൾ നടത്തുന്ന ഈ ഒരു ഞാറുനടീൽ ഉത്സവത്തിന് ആദ്യമായിട്ട് ആശംസകൾ അറിയിക്കുകയാണ്.
നമ്മൾ എൻ എസ് എസ് ഒരുപാട് പരിപാടികൾ ഏറ്റെടുത്തിട്ടുണ്ട്. ഓരോ ദിവസം കൂടും വ്യത്യസ്ത പരിപാടികളാണ്. നമ്മളിപ്പോ കഴി- ഒരു പത്ത് ദിവസം മുന്നേ പ്രതീക്ഷ പബ്ലിക് സ്കൂളിൽ നമ്മൾ പച്ചക്കറി തരിശുഭൂമി പച്ചക്കറി വിത്തുകളെല്ലാം നട്ട് അത് ചെയ്തു. രണ്ടാമത് നമ്മളൊരു വീട് ഏറ്റെടുത്തു. ഇപ്പോൾ നമ്മൾ ഇന്ന് നടലുത്സവം.
കുട്ടികളെ, നിങ്ങളെ ഓരോരോ കാര്യങ്ങളും നമുക്ക് നന്നായിട്ട് അറിയുന്നതാണ്. ഓരോരോ പരിപാടിക്കും പങ്കെടുക്കലുണ്ട്.
നിങ്ങളെല്ലാവരും നല്ല രീതിയിൽ ഏഹ്, കാർഷിക കാര്യങ്ങളെ പറ്റി സ്നേഹിക്കുന്ന ഒരു പുതുതലമുറയും നിയമം അനുസരിക്കുന്ന ഒരു തലമുറയൊക്കെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് ഈ ഓഫീസിലെ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
അധ്യാപകരെ, നമ്മുടെ സ്കൂളിൽ എൻ എസ് എസില് വിദ്യാഭ്യാസത്തിലൂടെ നമുക്ക് സോഷ്യൽ സർവീസ്, അതായത് ആ, സാമൂഹ്യ സേവനം വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ടാണ് എൻ എസ് എസിൽ വരുന്നത്. അല്ലാതെ എൻ എസ് എസ് എന്ന് പറഞ്ഞാൽ സോഷ്യൽ സർവീസ് സ്കീം അല്ല. അവിടെ അവര് വിദ്യാഭ്യാസത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് പ്രോഗ്രാമുണ്ട്. അതിൽ വരുന്ന ഹരിതഭൂമി എന്ന പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഈ ഒരു പ്രോഗ്രാം ഏറ്റെടുത്തിട്ടുള്ളത്.
പ്രത്യേകിച്ച് നമ്മൾ ജപ്പാൻ പോലുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെ ചെറുപ്പത്തിൽ തന്നെ, ചെറിയ കുട്ടികളാവുമ്പോൾ തന്നെ അവര് നെൽകൃഷിയിലേക്ക്, ഇന്ത്യയെ പോലെ തന്നെ നെൽകൃഷിയിൽ കൂടുതൽ ആ, അരി മുഖ്യ വിഭവമായിട്ടുള്ള മറ്റൊരു രാജ്യമാണ് ജപ്പാൻ. അവരുടെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെ ചളിയിലേക്ക് ഇറക്കുന്നതും മണ്ണിലേക്ക് ഇറക്കുക എന്നുള്ളത് സ്കൂളിന്റെ ഭാഗമായി തന്നെ, സ്കൂൾ ക്യാമ്പയിന്റെ ഭാഗമാണ്.
പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളുടെ നേതൃത്വത്തിൽ ഈ പടപ്പേൽപ്പടി പാടശേഖരത്ത്, വലിയകുന്ന് പാടശേഖരത്ത് നടക്കുന്ന നടീൽ ഉത്സവത്തിന്റെ അവസാന ഉദ്ഘാടന സെഷന്റെ അവസാന ഭാഗത്താണ്. പ്രിയപ്പെട്ടവരെ, ഈ പരിപാടിക്ക് ആദ്യമേ വിളിച്ചപ്പോൾ കുട്ടികളുമായി ബന്ധപ്പെട്ട പരിപാടിയാണ്, ഞാൻ തീർച്ചയായിട്ടും എന്ത് തിരക്കുണ്ടെങ്കിലും വരുമെന്ന് പറഞ്ഞ പ്രിയപ്പെട്ട കുറ്റിപ്പുറം ബ്ലോക്ക് പഞ്ചായത്തിന്റെ അധ്യക്ഷ, ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത വസീമ വേളേരി അവർക്ക് പാടശേഖര സമിതിയുടെയും നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ വളരെ ഹൃദയത്തിന്റെ അടുത്തുനിന്നുള്ള നന്ദി രേഖപ്പെടുത്തുന്നു.
അത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.